ഹലോ ചങ്ങായിമാരെ, അപ്പം നമ്മൾ വെളിയിലേക്ക് പോയപ്പോൾ, പുറത്തേക്ക് പോയപ്പോൾ നമ്മളൊരു കാട് പോലെ ഇങ്ങനെ കയറി കിടക്കുന്നുണ്ട്. അവിടെ ദേ നമ്മൾ പൂടപ്പഴം എന്നാട്ടോ ഇത് പറയുന്നേ. ഇതിപ്പം ഏകദേശം ഇങ്ങനെ ഒരു പൂട പോലെ ഇങ്ങനെ കവർ ചെയ്ത് ഈ ഫ്രൂട്ടിനെ കവർ ചെയ്ത് ഇങ്ങനെ കിടന്നതായിരുന്നു. അപ്പോൾ കുറേ ഉണ്ടായിരുന്നു. നമുക്ക് സമയം പോലെ ഇച്ചി കുറച്ചൊക്കെ ഞാൻ പറിച്ചെടുത്തു കേട്ടോ. ദേ ഇതിപ്പോൾ അത്യാവശ്യം ഇച്ചിരി വലുതാണ്. അപ്പോൾ നമ്മൾ എൻ്റെ കൊച്ചുനാളിൽ ഞാൻ കുറേ കഴിച്ചതാണ് കേട്ടോ. അത് പിന്നെ ഞാനിതിങ്ങനെ കണ്ടിട്ടില്ല. ഉണ്ടെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ പൊട്ടിച്ച് കഴിയുമ്പോൾ ഇതിന് പഴുത്തിരിക്കും, പക്ഷേ നിറയെ ഫ്രൂട്ട്സ് കാണത്തില്ല. പക്ഷേ ഇതിനകത്ത് അങ്ങനെയല്ല കേട്ടോ, അത്യാവശ്യം നിറച്ചുണ്ട്. നമുക്കൊന്ന് പൊട്ടിച്ച് ഇത് തിന്ന് നോക്കാം. അപ്പൊ ഇത് കഴിച്ച കൂട്ടുകാരൊക്കെ കാണുമായിരിക്കുമല്ലോ. നല്ല ടേസ്റ്റാണ്, നല്ലൊരു ചെറിയൊരു മധുരവും ഒരു പുളിയൊക്കെ ഉണ്ടാവും. ഇതെന്തിനാണ് കറക്റ്റ് പറയാൻ, നമ്മുടെ പാഷൻ ഫ്രൂട്ടില്ലേ, ആ ഒരു ടേസ്റ്റ് ഇല്ല. അടിപൊളിയാണ്, നല്ല ടേസ്റ്റ്. ശോ, കുറച്ച് അത് മൊത്തം പറിച്ചോണ്ട് പോരാമായിരുന്നു. അന്നേരേ സമയം കിട്ടില്ല. ഞാൻ എവിടെ പോയാലും ഉണ്ടല്ലോ, വഴിയിലൊക്കെ എന്തേലും ഇങ്ങനെയുള്ള സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ അവിടെ നിൽക്കും. എന്നിട്ട് അതെല്ലാം വാരി കിട്ടിയേ വീട്ടിലേക്ക് പോരത്തുള്ളൂ. കൂടുതലുള്ളവർക്ക് ഭയങ്കര ദേഷ്യം വരും. പുറത്ത് പോയി കഴിഞ്ഞാൽ വഴിയിലൊക്കെ ഇറങ്ങാൻ കൊള്ളൂല എന്ന് പറയും. ഒരു മെനകെട്ട സ്വഭാവം എന്ന് പറയും. ഉള്ള കാടും വളയിലൊക്കെ പറിച്ച് വീട്ടിൽ എത്തുന്നുണ്ട് അങ്ങനെ പറയും. അപ്പൊ എൻ്റെ ഈ സ്വഭാവം എനിക്ക് മാത്രമായിരിക്കില്ല, മിക്ക പെമ്പിള്ളേരിലെല്ലാം കാണും ഇത്തരം സ്വഭാവം. ഇനിയിപ്പോ എവിടെയെങ്കിലും ബസ്സിന് പോവാണെങ്കിൽ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും ഫിഷ് ടാങ്കിൽ ഇടുന്ന പ്ലാന്റോ അങ്ങനെ എന്തെങ്കിലും ഏതെങ്കിലും തോടോ എന്ത് കണ്ടാലും ശരി, അങ്ങനെ ഇങ്ങനെയൊക്കെയാ. എന്തായാലും അത് തീരാറായി. എല്ലാം നല്ല പഴുത്ത് കഴിയുണ്ടോ. ഇത് കണ്ടോ, ഇപ്പൊ ഇതിങ്ങനെ ഇരിക്കും. നല്ല മഞ്ഞ കളറല്ലേ ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളു കണ്ടോ, ഒരു വകയില്ല. ആ ചിലത് അങ്ങനെയാണേ, പക്ഷെ ഇതിനകത്ത് ഒക്കെ ഉണ്ടല്ലോ നിറച്ചുണ്ട്. ഞാനിപ്പോ ഇത് പറിച്ചു കഴിഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ നമ്മൾ കഴിച്ചിട്ടില്ലാത്ത കൂട്ടുകാരുണ്ട് അവരെയും കൂടെ ഇത് കാണിക്കാന്ന് വിചാരിച്ചോണ്ട് ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. നമ്മൾ പിന്നെ ടാറ്റ, വീണ്ടും വരാം. ബൈ.